ഏ അയ്യോ, ആഹാ, ഐ.
എന്തുവാലാ ചേച്ചി അന്തം വിട്ട് നോക്കുന്നേ?
ഉം, ഉം.
അല്ല, ചിലർക്കൊക്കെ ചില അമ്പരപ്പോ അന്തം വിടിയിലൊക്കെ ഉണ്ടാവും.
ആ, ഓ ഓ ആ ആ ആ.
മുറ്റത്ത് നിന്നിങ്ങനെ ഓടുന്നതാ അതിന്റെ ഒരു സുഖം,
ഓ ഓ ഓ.
ഒരു രസം.
ഏ
ട്രെഡ്മിൽ അങ്ങനെ എല്ലാവർക്കും ഒക്കെ വാങ്ങിക്കാൻ പറ്റില്ലല്ലോ എന്റെ ലയ ചേച്ചി.
ഏ, വിളിച്ചാ എന്നെ?
കഷ്ടം.
ഒരുപാട് ജോലി കിടക്കണ കുഞ്ഞെ.
നിന്നെ ചേച്ചി ആരെയാ പേടിക്കുന്നത് പറയ്. ആ തുറന്ന് പറയ്. ട്രെഡ്മില്ല് വാങ്ങാൻ സാധിക്കുമോ എല്ലാരെ കൊണ്ടും? പറയൂ. ഏ ഏ ഏ ചേച്ചി
ഞാൻ ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
കണ്ടു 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 നിന്നൊരഴകേ അഴകേ, എനിക്ക് സമാധാനായി.
ശ്ശേ, അയ്യയ്യയ്യേ, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ശ്ശേ, അപ്പുറത്തെടുത്ത ആ മില്ലുണ്ടല്ലോ, അതിന്റെ അപ്പുറത്തെ എടുപ്പുള്ള ഒരു മില്ല് ഇവിടെ വാങ്ങിക്കണോ അളിയാ? ശാരദ ഇവിടെ ഇല്ലാത്ത നന്നായി. അവക്ക് ഈ നാണക്കേട് താങ്ങാൻ പറ്റില്ല അളിയാ. ഉടനെ എടുക്കണോ അളിയാ? ഉടനെ ഒരെണ്ണം അതുപോലെ ഇവിടെ എടുക്കണം.
ശരി, എടുത്തോ സുഗുണ. ഒന്നല്ല രണ്ടെണ്ണം എടുത്തു.
അല്ല, അതിന്
കാശില്ലല്ലേ?
സുഗുണന്റെ കയ്യിൽ കാശില്ലായിരിക്കും, പക്ഷെ നമ്മുടെ കയ്യിൽ കാശുണ്ടല്ലോ.
ഉണ്ട്, നമ്മുടെ കൈ കാശുണ്ട്. ആ കാശ് വിയർത്തുണ്ടാക്കിയതാ. വെല്ലുവിളിച്ച് കളയാനായിട്ട് ഞാനത് ഉപയോഗിക്കില്ല.
അല്ല, ആ ത്രെഡ് മില്ലിൽ കയറി ഓടിയാലും വേർക്കോളിയാ.
വേണ്ട, വിയർക്കണ്ട. വ്യായാമമൊന്നുമില്ലാതെ അകാല വാർദ്ധക്യം പിടിച്ചങ്ങ് ഒടുങ്ങിക്കോളാം.
ദേ ലീലാവതി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എക്സസൈസിന് തീരെ സമയം കിട്ടാത്ത ആൾക്കാരുണ്ട്.
ഏ
പുറത്ത് നടക്കാനും ഓടാനും ഒന്നും സാഹചര്യമില്ലാത്തവര്, വലിയ ബിസിനസ്സുകാര്, സിനിമാക്കാര്, രാഷ്ട്രീയക്കാര്, അവർക്കിത് ആവശ്യമാണ്. പക്ഷേ
ഓ, എനിക്കിത് കേൾക്കുമ്പോഴാ ദേഷ്യം വരുന്നേ. എന്റെ സുഗുണ, നിങ്ങളുടെ ഭാര്യയുടെ ജ്യേഷ്ഠനുണ്ടല്ലോ, സ്വയം വില കളയുന്ന രീതിയിലേ സംസാരിക്കുന്നേ.
അയ്യേ,
നാലു പേർക്കൊപ്പമുള്ള തിരക്ക് സമയക്കുറവൊക്കെ നമുക്കുണ്ട്. അതുമല്ല, പെണ്ണുങ്ങൾക്ക് പുറത്തിറങ്ങി അങ്ങനെ കൈവീശി നടക്കാനൊന്നും പറ്റില്ല. വീട്ടിലെ നൂറുകൂട്ടം ജോലിയുണ്ടേ.
അതെ അതെ,
അല്ല, ഒന്ന് ചോദിക്കട്ടെ, നരേട്ടൻ ഓഫീസിൽ നിന്ന് വരുമ്പോ കൃത്യമായിട്ട് ചായ കിട്ടണ്ടേ?
അല്ല, അത്
കണ്ട അളിയൻ വിൽക്കണത് ഉത്തരം ഫ്ലോ ആയിട്ട് വരില്ല. അളിയൻ തോറ്റ്, അളിയൻ തോറ്റ്.
ഇല്ല സുഗുണ, തോൽക്കുന്നത് എപ്പോഴും ഭാര്യമാരാ. കാരണം ശാരീരികശക്തി ആണുങ്ങൾക്കല്ലേ.
അതെ,
അപ്പൊ സമൂഹത്തിൽ സുരക്ഷിതമായി ജീവിക്കണമെങ്കിൽ പെണ്ണുങ്ങൾക്ക് അവരുടെ ആശ്രയം വേണം. അതുകൊണ്ട് അവരെന്ത് പറഞ്ഞാലും സമ്മതിച്ചു കൊടുക്കണം. സൂര്യൻ പടിഞ്ഞാറാണ് ഉദിക്കുന്നതെന്ന് ഭർത്താവ് പറഞ്ഞാ ശരിവെച്ചു കൊടുക്കേ ഗതിയുള്ളൂ. ജീവിക്കണ്ടേ?
സൂര്യൻ പടിഞ്ഞാറാണ് ഉദിക്കുന്നതെന്ന് ഞാനൊരിക്കലും പറയത്തില്ല. നാലാം ക്ലാസ്സിൽ ഞാനും പഠിച്ചിട്ടുണ്ട്. സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നു. സൂര്യൻ അഭിമുഖമായി നിൽക്കുന്ന ഒരാളുടെ മുൻവശം കിഴക്ക്, പിൻവശം പടിഞ്ഞാറ്, ഇടതുവശം.
നിർത്തളിയാ.
നീ വ്യായാമം ചെയ്യുന്നതും ആരോഗ്യം സംരക്ഷിക്കുന്നതുമൊക്കെ എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാ. ഗ്രഹനാഥയുടെ ആരോഗ്യമായി ഈ വീടിന്റെ ആരോഗ്യം. അത്
അയ്യോ, ഇതും ഞാൻ പഠിച്ചിട്ടുണ്ട്. അതന്നെ.
കാണാപ്പാഠം പഠിച്ച് പറയുക.
ഷേ,
അതെ, അനുഭവത്തിൽ നിന്ന് പല പാഠങ്ങളും ഞാൻ പഠിച്ചിട്ടുണ്ട്. ആ പാഠങ്ങൾ കൊണ്ട് തന്നെ പറയുന്നത്, കണ്ടാ പഠിക്കാത്തവൻ കൊണ്ടാലേ പഠിക്കൂ. ഏതായാലും ഞാൻ തീരുമാനിച്ചു, നമുക്ക് വാങ്ങാം ഒരു ട്രെഡ്മിൽ.
വേണ്ട, ഉള്ളിൽ എന്നോട് ദേഷ്യമുണ്ട്. ഇഷ്ടക്കേടുമായിട്ടാ സമ്മതം മൂളി, എനിക്കറിയാം.
ആരുടെയെങ്കിലും ഒരാളുടെ ഇഷ്ടം നടക്കണമല്ലോ. നിന്റെ ഇഷ്ടം തന്നെ ആയിക്കോട്ടെ, പക്ഷേ വാങ്ങുന്നത് കൃത്യമായിട്ട് ഉപയോഗിക്കണം.
നരട്ടൻ നോക്കിയോ, ഞാനതിന് താഴെ ഇറങ്ങത്തില്ല. ആ
നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ഇതിരി തടി കൂടുതലാണ്. അളിയന്, ചേട്ടത്തിക്ക്, ശാരദയ്ക്ക്, പിന്നെ എനിക്ക്. മോൾക്കും ഉണ്ടൊരല്പ തടി. ഓടി കുറയ്ക്കണം കേട്ടാ.
ഇതിലോടിട്ട് വേണം എനിക്ക് ഓട്ടമത്സരം ചേരാൻ.
ഏ?
ഇങ്ങ് വാ.